ഹലോ മച്ചന്മാരെ, നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ആൻസിയെ പോയി വിളിക്കണം കോളേജിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഇത് കമ്മങ്കോട് കൊച്ചുപള്ളിയിലൊക്കെ പോകണം, കുറച്ച് പരിപാടീസ് ഉണ്ട്. അപ്പോൾ ഇപ്പോഴാണ് എൻ്റെ ജോലി കഴിഞ്ഞത്. ജോലി കഴിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാം ഫ്രഷായി. ഇനി അടുത്ത് ആൻസിയെ വിളിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ വഴിക്ക് വെച്ച് കാണാം. ഗൈസ്, അങ്ങനെ ആൻസി പഠിക്കുന്ന കോളേജ് ഇതാണ്. അവൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ലാബിലാണ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞു. നോക്കാം. ഗൈസ്, അങ്ങനെ ആൻസിയായിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഗൈസ്, ആൻസി ഒരു പണി തന്നു, എൻ്റെ അടുത്ത് പറയാതെ ബസ്സിൽ കയറിപ്പോയി കേട്ടാ. ബസ്സിൽ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി ഗൗരി ഹോട്ടലിൽ കയറി. ചായ അടിപൊളി ചായയായിരുന്നു, സെറ്റ് ചായ. ആൻസി, ചായ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? വാഴയ്ക്കപ്പോ? സൂപ്പർ ചായ, സൂപ്പർ ചായ. വീട്ടിലെത്തിയപ്പോൾ അമ്മ കുറച്ച് മാമ്പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് കഴിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അടുത്ത് പോയത് കാഞ്ഞിരംകുളം പള്ളിയിലായിരുന്നു. അന്ന് ആയിരത്തി അഞ്ഞൂറ് വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പ് കൊണ്ടുവരുന്ന ദിവസമായിരുന്നു അന്ന്. നല്ല തിരക്കുണ്ടായിരുന്നു. അകത്ത് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ജനലിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഈ തിരുശേഷിപ്പെന്ന് ഉദ്ദേശിക്കുന്ന ആ വിശുദ്ധന്മാർ യൂസ് ചെയ്ത സാധനങ്ങളോ അല്ലെങ്കിൽ ശരീരത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ ഭാഗങ്ങളോ, അതാണ് തിരുശേഷിപ്പായിട്ട് സൂചിപ്പിക്കുന്നത്. പള്ളിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ പോയത് അമ്മ ഹോട്ടലിലാണ്. അവിടെ നമ്മളെ ചെറുക്കൻ്റെ കടയാണ്. അവിടെ കയറി നല്ലൊരു ഫുഡായിരുന്നു അവിടെ, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, അമ്മ ഹോട്ടൽ എല്ലാവർക്കും അറിയാം. അവിടുത്തെ ഫുഡ് സെറ്റാണ്. ഇതാണ് നമ്മളെ ചെറുക്കൻ ജോസ്. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടേ നമ്മൾ നേരെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. ഞാൻ ഷൈൻ ചേട്ടൻ എല്ലാവരും ഉണ്ട്. ഷൈൻ ചേട്ടനും സോണിയും കൂടെ തകർത്ത് നോക്കുകയാണ് എന്തരാണെന്നത്. പക്ഷെ ഒരു ലൈം കുടിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. ആ ഫസ്റ്റ് ലൈം വന്നു. സോണിയാണ് ടെസ്റ്റർ ആദ്യം.
ആ, സൂപ്പർ, കൊള്ളാം, അടിപൊളി സാധനം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് കമ്മങ്കോട് കൊച്ചുപള്ളിയിലാണ്. തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും അറിയാം, കൊച്ചുപള്ളി ഫേമസ് പള്ളിയാണ്. അതിനുശേഷം നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ കാണാം. ബായ്.